ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരി അനിതയോട് വീട്ടിൽ നിന്നും പോവരുത് എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നവരെ അനിതേച്ചി ഇവിടെ തന്നെ ഉണ്ടാവണം, അച്ഛൻ്റെ കാര്യം നോക്കാൻ മറ്റാരുമില്ല, അതുകൊണ്ട് അനിത ചേച്ചി എന്തിൻ്റെ പേരിലാണെങ്കിലും ഇവിടെ നിന്നും ഞാൻ വരുന്നത് വരെ പോവരുത് എന്ന് പറയുകയാണ്. അങ്ങനെ അനിത പോവുന്നില്ല എന്ന് തീരുമാനിക്കാണ്. അത് കേൾക്കുമ്പോൾ ധനൻ്റെ മനസ്സിൽ വീണ്ടും കുരുട്ടുബുദ്ധികൾ വരികയാണ് കേട്ടോ.
കേട്ടോ.
എന്നിട്ട് ധനൻ മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്. വീണ്ടും അനിതയെയും ദയയും തെറ്റിപ്പിക്കണം എന്നുള്ള ചിന്ത തന്നെയാണ് ധനൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ ശബരി പോയി കഴിഞ്ഞ ശേഷം അനിത ശബരിയുടെ റൂമിൽ പോയിട്ട് ശബരിയുടെ ഡ്രസ്സൊക്കെ തിരുമ്പാൻ വേണ്ടി എടുത്തു കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ധനൻ വീണ്ടും പറയുകയാണ്, അല്ല അനിതേ, നിനക്ക് എൻ്റെ ഷർട്ടൊന്ന് അയൺ ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതിന് നേരമില്ല, പക്ഷേ ശബരിയുടെ റൂമിൽ പോയി അവൻ്റെ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ തിരുമ്പാൻ നിനക്ക് നേരമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അനിത അങ്ങ് ചൂടാവുകയാണ് കേട്ടോ ധനനോട്.
അവ
എന്നിട്ട് പറയുകയാണ്, അല്ല ധനേട്ടാ, എന്തർത്ഥത്തിലാണ് ധനേട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഇസ്തിരി ചെയ്ത് തരണമെന്ന് പറയുന്നത്? ശബരി എൻ്റെ അനിയനാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ വാസന്തി നിന്റെ ചേച്ചിയല്ലേ എന്ന് ഞാൻ നിന്റെ ജ്യേഷ്ഠനായിട്ടല്ലേ വരിക എന്ന് പറയുമ്പോൾ ജ്യേഷ്ഠനാണെങ്കിൽ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്താണ് നിൽക്കേണ്ടത് എന്ന് അനിത പറയട്ടോ.
പോ
അത് കേൾക്കുമ്പോൾ ധനം പിന്നെ ഒന്നും മിണ്ടാതാവുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് ശബരിയുടെ അച്ഛൻ തൊട്ടു പുറകിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ അനിത പോയി കഴിഞ്ഞ ശേഷം ശബരിയുടെ അച്ഛൻ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അല്ല മരുമകനെ, നിന്റെ സംശയങ്ങളൊക്കെ തീർന്നോ? എങ്കിൽ ഞാൻ തീർത്ത് തരാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ആ സമയത്ത് ധനനൊന്നങ്ങ് പതറിപ്പോവുകയാണ്. എന്നിട്ട് എന്താ നിന്റെ പ്രശ്നം? ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ നീ എന്താ ഇവിടെ കിടന്ന് പരിങ്ങി നിൽക്കുന്നത്?
പ
നിനക്ക് ഓഫീസിൽ പോവാനുള്ള സമയമായിട്ടുണ്ടല്ലോ, എന്താ ഇവിടെ ഒരു കരിഞ്ഞ സ്മെല്ലുണ്ടല്ലോ എന്ന് പറയാണ്. അയ്യോ, എൻ്റെ അഞ്ഞൂറ് രൂപയുടെ ഷർട്ടായിരുന്നല്ലോ, അത് കരിഞ്ഞു പോയല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശബരിയുടെ അച്ഛൻ വീണ്ടും ധനനെ കൊള്ളിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഇപ്പോൾ നിന്റെ അഞ്ഞൂറ് രൂപയുടെ ഷർട്ടാണ് പോയിട്ടുള്ളൂ, പക്ഷേ ധന നിന്റെ മനസ്സ് ഇങ്ങനെ കരിയാതെ സൂക്ഷിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മരുമ മരുമകനും ഇതേ അവസ്ഥ വരുമെന്നങ്ങ് പറയട്ടോ.
കരി എൻ
അതൊക്കെ കേൾക്കുമ്പോൾ ധനന് പിന്നെ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്. അങ്ങനെ എന്നാൽ പിന്നെ നേരം കളയുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് ഓഫീസിലേക്ക് പോവാൻ നോക്ക് ധന എന്ന് പറയുകയാണ്.
പെ
അങ്ങനെ ധനൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ശബരിയുടെ അച്ഛനും അനിതയും ഒന്നങ്ങ് പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ധനന് ദേഷ്യം വന്നിട്ട് ധനൻ പിന്നെ നേരെ ദയക്ക് ഫോൺ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ദയയോട് എരിപിരി കയറ്റിയിട്ട് പറയുകയാണ്, ഇപ്പോൾ അനിതയാണ് ഇവിടുത്തെ എല്ലാം എല്ലാം, അച്ഛനിപ്പോൾ അവൾക്ക് അങ്ങനത്തെ സ്ഥാനമാണ് കൊടുത്തിട്ടുള്ളത്. ദയെ, നിന്നെ ഇവിടെ ആർക്കും ഒരു ഓർമ്മ പോലുമില്ല. നിന്റെ ചേച്ചിയും ഏട്ടനും ഇവിടേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിൻ്റെ ശേഷവും നിന്റെ പേര് പോലും പറഞ്ഞില്ല.
രഘുവും അമ്പിളിയും കൂടി ഇവിടെ വന്ന് നിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് വന്നത്. പക്ഷേ ഇവിടെയുള്ളവർക്കൊന്നും അങ്ങനത്തെ ഒരു ചിന്ത പോലുമില്ല. ശബരി ആളാകെ മാറി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ദയക്കിങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ ദയയെ എരിപിരി കയറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് ധനൻ്റെ പുറപ്പാട്. അങ്ങനെ ധനനോട് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ധനേട്ടന് ഫോൺ ചെയ്തോളാം, ആ സമയത്ത് ധനേട്ടൻ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ധനം പറയുന്നുണ്ട്, നീ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് മറുപടി പറയാനോ ഫോൺ എടുക്കാനോ കഴിയില്ല. പിന്നീട് ഞാൻ എനിക്ക് സൗകര്യം കിട്ടുന്ന സമയത്ത് ഞാൻ നിന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം എന്ന് പറയുകയാണ്. എന്നിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അശോകൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഗൾഫ്
ആ സമയത്ത് പെട്ടെന്ന് ധനനൊന്നങ്ങ് പതറുകയാണ്. എന്നിട്ട് പറയുകയാണ്, അശോകനെ ഒന്നും വിളിക്കേണ്ട ദയനി, കാരണം അവനൊക്കെ ശബരിയും അച്ഛനും ഒക്കെ പറയുന്നതാണ്. എന്തിന് വാസന്തി പറയുന്നത് പോലും വിശ്വസിക്കും. അപ്പോൾ വാസന്തി അടക്കം എല്ലാവരും അവരുടെ കൂടെയാണ് നിൽക്കുകയുള്ളൂ, നീ മാത്രം ഒറ്റപ്പെടും. അതുകൊണ്ട് അശോകനെ വിളിച്ച് കാര്യമൊന്നും പറയണ്ട, ഞാൻ തന്നെ നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിന്നെ ഞാൻ വിളിച്ച് അറിയിച്ചോണ്ട് എന്ന് പറയുകയാണ്. എന്തായാലും ശബരി ടൂറ് കഴിഞ്ഞ് പോയി വരുന്ന സമയത്ത് നിന്റെ അച്ഛനോടും നിന്റെ രഘുവിനോടൊക്കെ പറഞ്ഞ് ഒരു കാര്യത്തിനൊരു തീരുമാനമുണ്ടാക്കാൻ നോക്ക് ദയേ. അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ശബരിയെ ഉറപ്പായും നഷ്ടപ്പെടും, ആ അനിത സ്വന്തമാക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ധനൻ ദയയെ വിളിച്ച് ഓരോ ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് എരിപിരി കയറ്റിയിട്ട് അതൊക്കെ വിശ്വസിക്കുകയാണ് ദയ.
പിന്നീട്
ഇന്ദ്രൻ്റെ വീട്ടിൽ അനു വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. ആ സമയത്ത് ഇന്ദ്രൻ പറയുകയാണ്, ഞാൻ തന്നെ നിന്നെ കൊണ്ടാക്കി തരാം എന്ന് പറയണ്ടോ. അത് വേണ്ട, ഞാൻ പൊയ്ക്കോളാം ഇന്ദ്രേട്ട എന്ന് പറയുമ്പോൾ അത് ശരിയല്ല, നിന്നെ ഞാൻ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ നീ തനിച്ച് ആ വീട്ടിലേക്ക് പോകുന്നത് അത് ശരിയല്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണോ അപ്പോൾ ഇന്ദ്രേട്ടൻ എന്നെ കൊണ്ടാക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അങ്ങനെ ഒന്നുമല്ല അനു, ഞാൻ തന്നെ നിന്നെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് ഓട്ടോയിൽ ഭാനു അമ്മയും സുശീലയും കൂടി വന്നിറങ്ങുന്നത്. അത് കാണുന്ന സമയത്ത് ഇന്ദ്രയും സോനയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അനു അടക്കം എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, അമ്മയാണല്ലോ, എന്താ ഈ സമയത്ത് അമ്മയല്ലേ മറ്റെവിടെയൊക്കെ പോകണമെന്നല്ലേ പറഞ്ഞത് സോന, പിന്നെ എന്താ അമ്മ പെട്ടെന്ന് വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ സോനയും പറയുന്നുണ്ട്, ഇനി ഇവിടെ എന്തൊക്കെയാണാവോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ദ്ര അനുവിനോട് പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടണ്ട, അമ്മ എന്ത് പറഞ്ഞാലും നീ ഒരക്ഷരം മിണ്ടണ്ട അനു എന്ന് പറയട്ടോ. അങ്ങനെ അനു സമ്മതിക്കുകയാണ്. അങ്ങനെ അനു പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്ത് സുശീല അങ്ങ് വന്ന് കയറിയിട്ട് ഇന്ദ്രനോട് ചോദിക്കുകയാണ്, ആ നിന്റെ ഭാര്യയൊക്കെ ഞാനില്ലാത്ത സമയം നോക്കി നീ ഇവിടേക്ക് വിളിച്ചു കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെയാണെങ്കിൽ മോനെ നീ ഞാൻ മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ, നീ ദിവസവും പ്രാർത്ഥിക്കുന്നത് ഞാൻ മരിക്കണേ എന്നായിരിക്കുമല്ലേ എന്ന് പറയുമ്പോൾ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ ഞാൻ എങ്ങനെ പറയണം എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് അനുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, അമ്മായിയമ്മ മരിക്കാൻ വേണ്ടി നീ ഏത് ചാത്തനെ ആടി പ്രാർത്ഥിച്ചിട്ട് വന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ.
നിന്റെ
അത് കേൾക്കുമ്പോൾ അനു പിന്നെ മിണ്ടാതിരിക്കുന്നില്ല. അനു നല്ലൊരു മറുപടി തന്നെ കൊടുക്കുകയാണ്.
എനിക്ക്
എനിക്കങ്ങനെ ഒരു ചാത്തനെയും കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഞാനൊന്ന് മനസ്സുരുകി ശപിച്ചാൽ മതി എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഭാനു അമ്മയും സുശീലയും ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ.
മതി.
അങ്ങനെ സുശീലക്ക് പിന്നെ വാക്കുകൾ കിട്ടുന്നില്ല. എന്നിട്ട് സുശീലയോട് പറയുകയാണ്, ഇതെല്ലാം കാണുന്ന ഈശ്വരനുണ്ട് എന്നങ്ങ് പറഞ്ഞ് ഒരു ഓർമ്മപ്പെടുത്തിയ ശേഷം ഇന്ദ്രട്ട വാ നമുക്ക് പോവാമെന്ന് പറയുകയാണ് കേട്ടോ.
അനുപമ
അങ്ങനെ ഇന്ദ്രനോട് ചൂടായിട്ട് സുശീല വീണ്ടും സംസാരിക്കുകയാണ്. അപ്പോൾ സുശീലയോട് ഇന്ദ്രൻ പറയുകയാണ്, മതി അമ്മേ ഒന്ന് നിർത്ത്, എനിക്കെൻ്റെ ഭാര്യയെ എൻ്റെ വീട്ടിൽ കൊടുന്ന് താമസിപ്പിക്കാൻ ആരുടെയും അനുവാദം വേണ്ട.
ഞാൻ
അമ്മയെ പേടിച്ചിട്ടാണ് അനുപമയെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുന്നത് എന്നാണോ അമ്മ കരുതിയിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് തെറ്റി. ഞാൻ അനുവിനെ ഇവിടേക്ക് കൊണ്ടുവരാത്തത് എനിക്കും അനുവിനും പിന്നെ ഒരു സ്വൈര്യവും ഉണ്ടാവില്ല. അമ്മ ഞങ്ങൾക്ക് സ്വസ്ഥത തരില്ല.
അമ്മ ഞങ്ങൾ
അതുകൊണ്ട് മാത്രമാണ് അനുവിനെ ഞാൻ ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവരാത്തത് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അനുവിനെയും കൂട്ടിയിട്ട് ഇന്ദ്രൻ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ സുശീലയ്ക്ക് ഒന്നും മിണ്ടാനാവാതെ സുശീല ആകെ തരിച്ചു നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി സുശീല അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ സോനയോട് ഭാനുമ്മ പറയുകയാണ്, സുശീലയ്ക്ക് നല്ലൊരു അടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സോന പറയുകയാണ്, ഇതൊന്നും കിട്ടിയിട്ട് അമ്മയ്ക്ക് ഒരു കാര്യവുമില്ല, അമ്മ ഇതുകൊണ്ടൊന്നും നേരാവില്ല ഭാനു അമ്മേ എന്ന് പറഞ്ഞിട്ട് സോനയും അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഭാനു അമ്മ അവിടെ നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, സുശീലയുടെ മനസ്സൊന്ന് മാറ്റണേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
പിന്നീട്
ഇന്ദ്രൻ ചെയ്ത പ്രവൃത്തിയൊക്കെ ഇന്ദ്രൻ പറഞ്ഞ മറുപടിയൊക്കെ ഓർത്തിട്ട് അങ്ങനെ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ തണുപ്പിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് ചായയുമായിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട എന്ന് സുശീല പറയണം. അത് അമ്മ ഞാനാണ് ഇട്ടത് ഈ ചായ, സോനയല്ല എന്ന് പറയുമ്പോൾ നീ ഇട്ടതാണെങ്കിൽ നീ തന്നെ അങ്ങ് കുടിച്ചാൽ പോരെ എന്നൊക്കെ ചോദ്യം. എന്താ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അമ്മയോട് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം മാറി മറിയാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ എന്താ നീയും അനുപമയും വേറെ വാടക വീടെടുത്ത് താമസിക്കാൻ പോവുകയാണോ? എങ്കിൽ നീ നിങ്ങളാരും പോവണ്ട, ഞാൻ തന്നെ പോയിക്കോളാം. ഞാനല്ലേ ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ശത്രുവായിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളാരും പോവണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ എന്നെ
ചെലവ് കുറവുള്ള ഒരു വൃദ്ധസദനത്തിൽ ആക്കിയാലും മതി എന്ന് പറയുമ്പോൾ ഭാനുഅമ്മ അത് കേട്ടോണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ പറയുക, എന്താ സുശീല നീ ഈ പറയുന്നത്? എന്നെ പോലെയുള്ളവരാണ് ഇപ്പോൾ അവിടേക്കൊക്കെ പോവേണ്ടത്, നിനക്ക് ഇനിയും പത്ത് പതിനഞ്ച് വർഷമുണ്ട് എന്ന് പറയുമ്പോൾ ദേ നിങ്ങളവിടെ മിണ്ടാതെ എവിടെയെങ്കിലും പോയിരുന്നോ, ഞാനിവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രൻ പറയും, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുക, ഞാൻ സത്യൻ്റെ കാര്യം പറയാനാണ് വന്നത്, ഭാനു അമ്മ കൂടി കേൾക്കണം എന്ന് പറയട്ടോ. സത്യൻ്റെ എന്ത് കാര്യം? സത്യൻ്റെ കല്യാണ കാര്യം പറയാനാണ് എന്ന് പറയുമ്പോൾ അതിന് നീ സത്യനോട് ചോദിച്ചോ? ഇല്ല, സത്യനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അമ്മ വേണം സത്യനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ.
നല്ലൊരു കൂട്ടർ തന്നെയാണ്, പണവും ഒക്കെയുള്ള നമ്മളെക്കുറിച്ച് അറിയാവുന്നവർ തന്നെയാണ്.
സ്വത്തും
അമ്മക്കും അവരെക്കുറിച്ച് അറിയാം. പക്ഷേ അമ്മ എടുത്തു ചാടിയ ഒരു മറുപടി പറയണ്ട, അമ്മ ഒന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. എന്നിട്ട് അമ്മ സത്യനെ കൊണ്ട് സമ്മതിപ്പിക്കുകയും വേണം എന്ന് പറയട്ടോ. അങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് കേൾക്കുമ്പോൾ അത് സുശീലയ്ക്ക് നല്ല ഇഷ്ടാവുകയാണ്.
അപ്പോൾ
സുശീല പറഞ്ഞ അതിന് സുധന്റെ മകൾ പ്രതിഭയെയും സത്യനെയും കല്യാണം കഴിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സുധനോട് അതിനെക്കുറിച്ചൊരു സൂചന കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പോൾ സുധനങ്കിളിന് സൂചനയല്ലേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ വാക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാം.
അമ്മ
സത്യൻ്റെയും ഈ പെൺകുട്ടിയുടെയും കല്യാണമാണ് നടത്താൻ വേണ്ടി സത്യനെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ വളഞ്ഞു പറയാതെ ആരാണ് എന്ന് പറയ് എന്ന് പറയട്ടോ. അങ്ങനെ പരിഭ്രമത്തോട് കൂടിയിട്ടാണ് ഇന്ദ്രൻ അക്കാര്യം പറയാൻ വേണ്ടി ഒരുങ്ങുന്നത്. അടുത്ത എപ്പിസോഡിൽ സുശീല ചോദിക്കുകയാണ്, സത്യന് വേണ്ടി നീ കണ്ടെത്തിയ ആ പെൺകുട്ടി ആരാണെന്ന് ചോദിക്കുമ്പോൾ മറ്റാരുമല്ല, അമ്മയ്ക്ക് അറിയാവുന്നവർ തന്നെയാണ്, സച്ചി സാറിൻ്റെ മകൾ ഇന്ദുവാണ് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് സുശീലയുടെ തനി സ്വരൂപം അങ്ങ് ചാടുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും ഈ കല്യാണം നടക്കില്ല. അതിന് എത്ര തന്നെ സ്വത്തിട്ട് മൂടിയാലും സത്യനും ഇന്ദുവും തമ്മിലുള്ള കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി ഭാനു അമ്മയും സോനയും ഇന്ദ്രനും ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ അമ്പരന്ന് നിന്ന് പോവുകയാണ്. അങ്ങനെ സുശീല ദേഷ്യത്തോടു കൂടിയിട്ട് ആ വാശിയിൽ ഉറച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ.
പിന്നീട്
സോന വീട്ടിലെത്തിയ ശേഷം അമ്പിളിയും ചീരുവും കൂടിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ അനു എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് അമ്മ അവിടേക്ക് വന്നത്. എന്നിട്ട് ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി. പക്ഷേ ഇനിയിപ്പോൾ അതല്ല നടക്കാൻ പോകുന്നത്. സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണത്തിന് അമ്മ സമ്മതിക്കുമോ ആവോ? അതാണ് എനിക്കിപ്പോൾ ആകെയുള്ള ഭയം. ഒരിക്കലും അമ്മ സമ്മതിക്കാൻ ചാൻസ് ഇല്ല. കാരണം അഥവാ സമ്മതിച്ചാൽ തന്നെ സത്യനൊരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, ഞാനും ഇന്ദ്രേട്ടനും ഒന്നിച്ച് ജീവിക്കണമെന്നാണ്. അതുകൂടി കേട്ടാൽ ഉറപ്പായും അമ്മ സമ്മതിക്കില്ല. എനിക്കിപ്പോൾ അതിലാണ് ഒരു കൺഫ്യൂഷൻ ഉള്ളത് എന്നൊക്കെ അമ്പിളിയോടും ചീരുവിനോടും അനു പറഞ്ഞു കൊടുക്കുകയാണ്.
പക്ഷേ
ഇനി നടക്കാൻ പോകുന്നത് സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം തന്നെയായിരിക്കും കേട്ടോ. ഇന്ദ്രൻ തന്നെയാണ് നിന്നുകൊണ്ട് ആ കല്യാണം നടത്തുന്നത്.
മുന്നിൽ
സുശീല എത്ര തന്നെ എതിർത്താലും ഇന്ദ്രൻ അത് വകവയ്ക്കാതെ തന്നെ സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം ഇന്ദ്രൻ നടത്തുക തന്നെ ചെയ്യും. അങ്ങനെ സുശീലയ്ക്ക് നല്ലൊരു തിരിച്ചടിയാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്.